Hi hello, welcome back to our channel. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അങ്ങനെ ദൈവത്തിൻ്റെ സഹായം കൊണ്ട് നമ്മൾ വീണ്ടും ഒരു പുതിയ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടാണ്. അപ്പോൾ ഈ ഒരു സൈറ്റ് വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ വടകര ഇരിങ്ങൽ എന്ന് പറയുന്ന അടുത്താട്ടോ ഈ ഒരു സൈറ്റ് വരുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ പടവ് നമ്മളല്ല കേട്ടോ ചെയ്ത പടവ് ഇതിൻ്റെ നമ്മളെ ഈ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഏട്ടനുണ്ടായിരുന്നു. അപ്പോൾ അയാൾ പറഞ്ഞ പടവ് നമുക്ക് തരണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പടവ് അയാൾക്കാ കൊടുത്തേട്ടാ. അങ്ങനെ നമ്മളിവിടെ ഇന്ന് ചെയ്യാൻ പോകുന്ന വർക്ക് എന്ന് വെച്ചാൽ ലിൻഡലും അതിൻ്റെ കൂടെ തന്നെ സൺഷെയ്ഡും കേട്ടോ. പിന്നെ ഒരുപാട് പില്ലർ വരുന്നുണ്ട്, അതിൻ്റെയൊക്കെ പുട്ടിങ് ഇട്ട് നമ്മളിന്ന് സെറ്റാക്കണം. അതൊക്കെ കേട്ടോ നമ്മൾ ഇന്നത്തെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയുള്ള ജസ്റ്റ് നമ്മൾ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വർക്ക് എന്താണെന്നുള്ളത് നമ്മളിന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും സന്തോഷം. അപ്പോൾ എന്തായാലും നേരെ വീഡിയോയിലിട്ട് പോകട്ടോ. മച്ചാ, ഈ ഒരു വീട്ടിലേക്ക് വരുന്നതാണെങ്കിൽ ഫ്രണ്ട് വരാന്ത അത്യാവശ്യം ഹെവി സൈസുള്ളൊരു ഫ്രണ്ട് വരാന്ത കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല ഹെവി സൈസാണ്. അതുപോലെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു എന്താ പറയുക വീടാണ് ഇത്. നമ്മൾ സാധാരണ കണ്ടുവന്നതിൽ നിന്ന് എന്താ പറയുക കട്ടില, ജനൽ, അതുപോലെ തന്നെ ഈ ഒരു ഹാളിലേക്ക് തന്നെ വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം ഓപ്പൺ ആട്ടോ. ഇവിടെ ഒരു ചുമര് വന്നാൽ പിന്നെ ഒരു ചുമര് വരുന്നെങ്കിൽ ലാസ്റ്റാ. പിന്നെ മിഡിലൊന്നും കംപ്ലീറ്റ് ചുമര് എന്ന് പറയുന്ന സാധനമില്ല, കംപ്ലീറ്റ് ഓപ്പൺ ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ ഇനി സ്റ്റെയർ വരാനുണ്ട്, പിന്നെ ഓപ്പൺ കിച്ചണാണ്. പിന്നെ ഇവിടെ ഒരു പില്ലർ ചെയ്യണം കേട്ടോ. നല്ല ഹെവി ലോഡ് വഹിക്കുന്നൊരു പില്ലറാണ് ഇവിടെ വരുന്നത്. ഈ ഒരു ഭാഗത്തെ ലോഡ്, അതുപോലെ തന്നെ ഈ ഒരു ലോഡ്, ഈ ഒരു ലോഡ് മൊത്തം വഹിക്കുന്ന ഒരു ലോഡാട്ടോ ഈ ഒരു പില്ലറിൽ വരുന്നത്. അപ്പോൾ അത് നല്ല ഹെവി ആയിട്ടുള്ള ഒരു പില്ലർ നമുക്ക് കൊടുക്കേണ്ടതുണ്ട്. പിന്നെ ഇതുണ്ടോ ഫുൾ ഓപ്പൺ ചെയ്തിട്ടാണ് ഇവിടെയുള്ള. ഇവിടെയൊക്കെ നമുക്ക് പുറത്തേക്ക് പോകാനുള്ള ഗ്ലാസ് ആട്ടോ വരുന്നത്. പുറത്തേക്ക് പോയി ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൈഡ്, പുറത്തേക്ക് പോകാനുള്ള എൻട്രൻസ് അപ്പുറ സൈഡിലാണ് വരുന്നത്, ഈ വർക്ക് ഏരിയൻ്റെ ആ സൈഡിൽ കൂടി വരുന്നത്. പക്ഷേ പുറത്തുള്ള ആ ഒരു വ്യൂ കിട്ടാനുള്ള താഴത്ത് മുതലേ ഗ്ലാസ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ബെഡ്റൂമിൽ വരുവാണെങ്കിൽ കണ്ടോ ബെഡ്റൂമിൻ്റെ വിൻഡോസ് ഉണ്ടോ, നമ്മൾ താഴത്തെ ഫ്ലോർ ലെവലാട്ടോ കൊടുത്തിരിക്കുന്നുണ്ട്. അത്യാവശ്യം എല്ലാ ഹെവി സൈസിലാണ് വരുന്നത് വിൻഡോസൊക്കെ. അതുപോലെ തന്നെ അറ്റാച്ച് ബാത്റൂം. ബാത്റൂമിൻ്റെ കാര്യത്തിൽ വരുവാണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ല, നല്ല സൈസുള്ള ബാത്റൂം കേട്ടോ. അതുപോലെ ഇവിടുത്തെ ഒരു കല്ലിൻ്റെ പ്രത്യേകത നല്ല അടിപൊളി ഫിനിഷുള്ള കല്ലാട്ടോ ഇട്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. കാരണം കണ്ടോ കെട്ട് നോക്ക്, നല്ല കറക്റ്റ് അടിപൊളിയായിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് നേരെ അടുത്തൊരു ബെഡ്റൂം കേട്ടോ. ബെഡ്റൂം എന്നൊക്കെ പറഞ്ഞാൽ നല്ല മാരക ഫുട്ബോൾ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ബെഡ്റൂമാണ്. ഇത് കഴിഞ്ഞ് ഇപ്പുറത്തൊരു ഡ്രസ്സിങ് വരുന്നുണ്ട്. പിന്നെ ബാത്റൂം. ബാത്റൂം എന്നൊക്കെ പറഞ്ഞാൽ ഇതാ സൈസ് നോക്ക്, ബാത്റൂമിൻ്റെ അത്യാവശ്യം ഹെവി സൈസുള്ള ബാത്റൂം. അപ്പോൾ പിന്നെ മറ്റൊരു കാര്യം എന്നറിയാം, നമ്മൾ ഇവിടെ ഇപ്പോൾ ഇത് കിച്ചണാണ് വരിക, ഈ കാണുന്ന കിച്ചണാണ്. അപ്പോൾ കിച്ചണിൽ വരുന്ന വിൻഡോസ് ഉണ്ടാ നമ്മൾ താത്തിയിട്ടാണ് വെച്ചിരിക്കുന്നത്. സാധാരണ 2.20 ഹൈറ്റ് ഉണ്ടാകുന്ന ഇതിൻ്റെ ടോപ്പിലാണ് വരാം കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഈ ഒരു ഹൈറ്റിലാണ് ഇപ്പോൾ ഈ ലിൻഡൽ ചെയ്യുന്നത്. ഇതാണ് ഞങ്ങളിപ്പോൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ലിൻഡൽ, അതേപോലെ തന്നെ ഇവിടെ ഒരു ലിൻഡൽ, ഈ രണ്ട് ലിൻഡലുമാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത് ഫസ്റ്റ്. കാരണം നമുക്കിത് ലിൻഡൽ ചെയ്തിട്ട് ഇതിൻ്റെ മേലെ ആ ഒരു ഹൈറ്റിലേക്ക് നമുക്ക് പടവ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിനാണ് നമ്മൾ ഫസ്റ്റ് ഇവിടെ ഈ ലിൻറ്റിൽ ചെയ്യുന്നത്. പിന്നെ വർക്ക് ഏരിയയിലേക്ക് വരികയാണെങ്കിൽ വർക്ക് ഏരിയയിൽ നമ്മൾ രണ്ട് പില്ലേഴ്സാണ് വരുന്നത്. ഒന്ന് ഈ ഒരു കോർണറിലും അതേപോലെ തന്നെ ആ ഒരു കോർണറിലും. വർക്ക് ഏരിയ അത്യാവശ്യം സൈസ് വീതി കുറവാണെങ്കിലും നീളം അത്യാവശ്യം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു വീടിൻ്റെ ഇപ്പോഴത്തെ എന്താ പറയുക ഡീറ്റെയിൽസ് നമ്മൾ പറയാനുണ്ടെങ്കിൽ. വിൻഡോസ് ഒക്കെ കണ്ടോ, ഇവിടെയൊക്കെ നമ്മൾ ഫ്ലോർ ലെവലാട്ടോ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ സ്റ്റെയർ GI ചെയ്യുന്ന കേട്ടോ. സ്റ്റെയർ നമ്മൾ ചെയ്യുന്നില്ല, സ്റ്റെയർ GIയിലാട്ടോ വരിക. നമ്മൾ ജസ്റ്റ് ലാൻഡിങ് മാത്രം ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കി GIയിൽ വരുന്നത്. ഇപ്പോൾ നമ്മൾ ഇന്നലെ തന്നെ സാധന കാര്യങ്ങളൊക്കെ ഫുൾ ഇറക്കി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഷീറ്റും ജാക്കിയും പലകയും ഒക്കെ ഇറക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ ലിൻഡലും പ്ലസ് സൺഷെയ്ഡ്, ലിൻഡൽ ബോട്ടം ലെവലാട്ടോ സൺഷെയ്ഡ് കംപ്ലീറ്റ് വരുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ബോട്ടം അടിച്ച് അതിൻ്റെ കൂടെ തന്നെ സൺഷെയ്ഡ് അടിക്കണം. അതൊക്കെ നമ്മൾ വഴിയെ വരുന്ന ഓരോ വീഡിയോയിലും നമ്മൾ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ എന്തെല്ലാം ചെയ്യുന്നുള്ളതും അതുപോലെ ഇന്നത്തെ വർക്ക് എങ്ങനെയാണ് ഈ ലിൻഡിൽ ചെയ്യുന്നതെന്നും അതുപോലെ ലിൻഡിലിന് ഏത് കമ്പി ഉപയോഗിക്കുന്നതൊക്കെ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ഓരോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നേരെ ഇനി വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യട്ടെ. नया पट्टा अभी नहीं लेके वो तो थोड़ा लेके आना चाहिए, मारने के टाइम थोड़ा चाहिए, वो रेडी करेगा. അപ്പോൾ നമ്മൾ കെട്ടില്ലേ, കെട്ടിൻ്റെ മുകളിൽ കറക്റ്റ് ഒരു ഇഞ്ച് താത്തിയിട്ട് നമ്മൾ സൈഡിൽ ചുമര് പറ്റടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മേലെ ബോട്ട് ഇടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് നമ്മൾ കൊടുത്തില്ലല്ലോ, കാരണം അപ്പോൾ ഇവിടുത്തെ ഹൈറ്റ് കറക്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ കട്ടില ഉണ്ടാക്കിയില്ല. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഈ ഹൈറ്റിനനുസരിച്ചിട്ടായിരിക്കും ഇനി ഇതിൻ്റെ ജാലകം ഉണ്ടാക്കുന്നത്. അപ്പോൾ മസമല ഫുള്ള് നമ്മൾ ലിൻഡൽ കംപ്ലീറ്റ് അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. രണ്ട് സൈഡിലും ലിൻഡൽ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളൊരു കല്ലിൻ്റെ ഹൈറ്റിൽ കറക്റ്റ് ആയിട്ടാണ് അടിച്ചത്. അപ്പോൾ ഇനിയുള്ള പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ നേരെ ബേക്കിലും ഫ്രണ്ടിലൊക്കെ പില്ലർ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പുട്ടിങ്ങുള്ള പരിപാടിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുള്ള പരിപാടി ഇവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വർക്ക് ഏരിയയിലുള്ള രണ്ട് പില്ലറിൻ്റെ ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, അതായത് ഈ കാണുന്ന പോലെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അടിയിൽ, അതായത് നിലാടി ലെവലിൽ മണ്ണ് കംപ്ലീറ്റ് ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ മൊത്തം മാറ്റി ഇനിയിപ്പോൾ സൈഡിൽ പട്ട പലക അടിക്കണം കേട്ടോ. ഫുൾ ടൈം ഇവരോട് ഹിന്ദി പറഞ്ഞിട്ട് ഇപ്പോൾ ഹിന്ദിയേ വരുന്നുള്ളൂ, മലയാളം വരുന്നില്ല. ഞാനൊരു ഹിന്ദിക്കാരനായി മാറുമെന്നറിയില്ല. അടിച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ പല കൊണ്ട് രണ്ട് ബോക്സ് അടിക്കണം. പിന്നെ കമ്പി കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. കമ്പിക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ എത്തും. കമ്പി കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ കമ്പി ഇടണം. അപ്പോൾ നമ്മൾ നേരത്തെ അടിച്ചിട്ടുള്ള ലിൻഡലിലേക്ക് നമ്മൾ കോൺക്രീറ്റ് ഇടുന്നതാണ്. അപ്പോൾ നമ്മൾ പില്ലറിൻ്റെ സൈഡ് പല കാര്യങ്ങളൊക്കെ അടിച്ച് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. കമ്പി എത്താൻ കുറച്ച് ലേറ്റ് ആയി പോയി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് ഇനിയിപ്പോൾ കോൺക്രീറ്റ് ചെയ്യണം. ഇത് കോൺക്രീറ്റ് ചെയ്യാൻ ശേഷം കമ്പി നമ്മൾ നാളെ പില്ലർ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ പില്ലറിൻ്റെ കമ്പി കാര്യങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ട് എല്ലാം ഒടിച്ച് നമ്മൾ കെട്ടി വെക്കണം. സമയമുണ്ടെങ്കിൽ ഇന്ന് തന്നെ കെട്ടണം. അപ്പോൾ ഇനിയിപ്പോൾ ഇത് കോൺക്രീറ്റ് കുറച്ച് ഭാഗം കൂടി ഉണ്ട് കേട്ടോ കോൺക്രീറ്റ് ചെയ്യാനായിട്ട്. ഇതും കൂടി കോൺക്രീറ്റ് ചെയ്തിട്ട് നേരെ ഇനിയുള്ള അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ
എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ നാളത്തേക്ക് പില്ലർ കെട്ടി വെക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ പരിപാടിയിൽ കമ്പി മുറിക്കണം. അതുപോലെ തന്നെ 12-ൻ്റെ കമ്പി കേട്ടോ നമ്മൾ പില്ലറിൽ ഉപയോഗിക്കുന്നത്. 12 ഉണ്ട്, 16 ഉണ്ട്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞിട്ട് ഹെവി ലോഡാണ് നമ്മളിവിടെ വരുന്നത്. മിഡിൽ വരുന്ന ബീം ഹെവി ലോഡ് വലിക്കുന്ന ഒരു പില്ലർ കേട്ടോ. അപ്പോൾ അത് 40-ൻ്റെ പില്ലറാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആവശ്യമായിട്ടുള്ള 16-ൻ്റെ കമ്പി നമ്മൾ എല്ലൊടിക്കണം. പിന്നെ അതുപോലെ തന്നെ ബേക്കിലും ഫ്രണ്ടിലും വരുന്ന 12 mm കമ്പി കേട്ടോ. 12 mm കമ്പിയാണ് പില്ലർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആവശ്യമായിട്ടുള്ള പില്ലറിൻ്റെ കമ്പി കാര്യങ്ങളൊക്കെ ഒടിച്ചിട്ടുണ്ട്, എല്ലാം ഒടിച്ച് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ ഒരു ഭാഗത്ത് ബോക്സ് അടിച്ചിട്ടുണ്ട് കേട്ടോ, ബേക്കിൽ രണ്ട് സൈഡ് ബോക്സ് അടിച്ച്. ഇപ്പോൾ നാളെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ നാളെ കൂളായിട്ട് നമ്മൾ പില്ലർ കെട്ടി നമ്മളിതിലേക്ക് കോൺക്രീറ്റ് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മളെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ നമ്മൾ ഈ ഒരു വീട്ടിലെ ഫുള്ള് അപ്ഡേഷൻ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി എന്തായാലും മറ്റൊരു വീഡിയോ ആയി കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ ബൈ.